ഇതുപോലെയുള്ള നാടൻ നാടന്ധാലുകളാണ് ഒരു സംസ്ഥയും ഒന്നിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നത് അത് വിഭാഗത്തിലും ഉണ്ടാവും സാധാരണക്കാരനായ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒന്നിച്ചു മുന്നോട്ട് പോവട്ടെ ഐക്യം എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു പ്രഭാഷണം ഇതൊന്ന് കേട്ടോ കേന്ദ്രം അപ്പോൾ ിസാരപ്പെടുത്തുന്ന ആളുകൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുക അതിന് തയ്യാറുണ്ടോ അതാണ് ഇത് ചോദിക്കുന്നത് അതിനുവേണ്ടി ഏത് സ്റ്റേജിലേക്കും ക്ഷണിച്ചാലും സുന്നികൾ മാത്രം നടക്കുന്ന ഏത് സ്റ്റേജിലേക്കും ഏത് സദസ്സിലേക്കും എല്ലാം ക്ഷണിച്ചാൽ ഇന്ന് ഞാൻ പോകാൻ തയ്യാറാണ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കു അയത്തങ്ങൾ അതുപോലെ തന്നെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അങ്ങനെ തുടങ്ങിയിട്ട് സമസ്തയുടെ ആദ്യകാല നേതാക്കന്മാർ അവരുടെ ശക്തമായ തീരുമാനത്തിലൊന്നായിരുന്നു പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിനെ തകർക്കുന്ന ഇസ്ലാമിന്റെ വിരോധികളായ വിദഗ്ധത്തിന്റെ ആശയക്കാരോട് യാതൊരു തരത്തിലുള്ള ഐക്യവും പാടില്ല അത് വെച്ച് പുലർത്താൻ കഴിയില്ല ഒരു സുന്നിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പക്ഷെ പലപ്പോഴും രാഷ്ട്രീയത്തിന്റെ പേരിൽ അതല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും കാര്യലാഭത്തിന്റെ പേരിൽ ഇവർ വേദി പങ്കിടാനൊക്കെ ഉള്ള അവസരം അവസരമുണ്ടായപ്പോ ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളും അങ്ങനെ തുടങ്ങിയിട്ട് ആറോളം ആളുകൾ ഇറങ്ങിപ്പോന്നതാണ് പലരും ഈ അടുത്ത കാലത്തായിട്ട് സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുന്നുണ്ടായിരുന്നു പറഞ്ഞു വിട്ടതാണ് ഇറക്കി വിട്ടതാണ് പടിയടച്ച് പിഡം വെച്ചതാണ് അപ്പോ അത് ശരിയല്ല സത്യം ഇറങ്ങിപ്പോയതാണ് എന്ന് ബഹുമാനപ്പെട്ട ജിഫീരി മുത്തുക്കോയത്തങ്ങള് ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി ആ സദസ്സിൽ ആ സത്യം പുറത്തുവിട്ടു ആ കാരണം എന്തായിരുന്നു വിധൈകളുമായിട്ടുള്ള അടുപ്പം അതില്ല എന്ന് ഉറപ്പ് തരികയാണെങ്കിൽ വീണ്ടും തീർച്ചയായിട്ടും വന്ന് ലയിച്ചിരിക്കും ഐക്യപ്പെട്ടിരിക്കും ആ ഇറങ്ങിപ്പോകുന്ന അന്ന് എൺപത്തി ഒമ്പതിൽ ഇറങ്ങിപ്പോന്ന അന്ന് മുതൽ ഇന്ന് വരെ വിദഗത്വമായിട്ട് യാതൊരു ഐക്യമില്ല എ പി വിഭാഗത്തിന് പിന്നെ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ മുകളെല്ലാവർക്കും നമ്മളെല്ലാവരും വളരെ സ്നേഹത്തോടെ ആദരവോടെ കാണുന്ന നിലപാടിന്റെ രാജകുമാരൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ ഇ കെ പ്രസ്താ അതിന്റെ ശിഷ്യൻ ബഹുമാനപ്പെട്ട ജിഫിരി മുത്തുക്കോഴ്ത്തങ്ങൾ ദറസ് വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് കാന്തപുരം എ പി അബുബക്കർ മുസ്തിയർ ഈ സമസ്തയുടെ അനുഷേദ്യനായ നേതാവാണ് അതാരും മറക്കരുത് അറുപത്തിരണ്ട് വർഷക്കാലമായി ഈ സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഇന്നലെ അവിടെ പ്രസംഗിച്ച ആരും പറഞ്ഞില്ല എ പി വിഭാഗത്തിന് നൂറാം വാർഷികം ആഘോഷിക്കാനുള്ള അർഹതയില്ല എന്ന് എന്താ കാരണം ഏറ്റവും അർഹതയുള്ള ആള് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് എല്ലാവർക്കും അറിയാം ഇന്നലെ അവിടെ പ്രസംഗിച്ച ഒരുപാട് ആളുകളെ പ്രസവിക്കുന്നതിന് മുമ്പേ എ പി ഉസ്താദ് സംസ്ഥയുടെ നേതാവാണ് ഇന്നലെ സ്റ്റേജിൽ ഉസ്താദിനെ ക്ഷണിക്കപ്പെട്ടിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച ഒരുപാട് ആളുകളുണ്ട് ഞാനിടക്കമുള്ള അപ്പൊ കേരളത്തിലുള്ള വിശ്വാസികൾ ആഗ്രഹിക്കുന്നത് ഒന്നാണ് ഐക്യപ്പെട്ടു വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോവുക ഇനിയുള്ള കാലം അങ്ങനെ ഐക്യപ്പെട്ടു നിന്നാൽ കേരളത്തിന് വേണ്ടി വിശേഷിയായ ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് നന്മകൾ ചെയ്യാൻ കഴിയും അത് ഉറപ്പാണ് കാരണം പണ്ഡിതന്മാർക്ക് ഒരു നരയും വരയും ഉണ്ടാക്കിയത് ജനങ്ങൾക്കിടയിൽ പണ്ഡിതന്മാർ അങ്ങനെ ദറസ്സിലോ പള്ളിയുടെ മൂലയിലോ അങ്ങനെ തളച്ചിടപ്പെടേണ്ടവരല്ല സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ടവരാണെന്ന് കേരളത്തിന് കേരളത്തിലെ വിലമാക്കൾക്ക് ഉസ്താദുമാർക്ക് കാണിച്ചു കൊടുത്തത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദാണ് അത് പലപ്പോഴും പലരും പറയാറുണ്ട്